അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറളില്ലാ അമ്മാ ബഅദ്. അശ്ശമാഇലുൽ മുഹമ്മദിയ ഓൺലൈൻ സീരീസിലെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അശ്ശമാഇലുൽ മുഹമ്മദിയയുടെ പതിനേഴാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നാളെ പാരത്രിക ലോകത്ത് ഉപകാരപ്രദമാകുന്ന ഒരു ക്ലാസ്സാക്കി അള്ളാഹു മാറ്റട്ടെ. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കാൻ, അവിടത്തെ കാണാൻ അള്ളാഹു അതിനൊക്കെ ഇതൊരു കാരണമാക്കി മാറ്റട്ടെ. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണങ്ങൾ പറഞ്ഞു തരികയാണല്ലോ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് അവിടുത്തെ നടത്തം താഴോട്ട് ഇറങ്ങുന്നത് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തിരിയുകയാണെങ്കിൽ മുഴുവനായും തിരിയും. ആരോടാണോ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ അവർക്ക് അഭിമുഖമായി നിൽക്കും. അതാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവ്. അതാണ് നമ്മൾ അവസാനം പറഞ്ഞു വെച്ചത്. ശേഷം അലി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ വിശേഷണങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്ന് പറയുകയാണ്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സവിശേഷത, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യപ്രവാചകനാണല്ലോ. അന്ത്യപ്രവാചകനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ ആ പ്രവാചകത്വത്തിൻ്റെ ഒരു അടയാളമുണ്ടായിരുന്നു. അതാണ് ഇനി അലി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു തരുന്നത്. ബൈന കതിഫൈഹി ഖാത്തമുൻ നുബുവ, രണ്ട് തോളല്ലുകൾക്കിടയിൽ, ചുമലുകൾക്കിടയിൽ നുബുവത്തിൻ്റെ, അതായത് പ്രവാചകത്വത്തിൻ്റെ ഒരു അടയാളം, ഒരു മുദ്രയുണ്ട്. അപ്പോൾ ബൈന കതിഫൈ ഖാത്തമുൻ നുബുവ, പ്രവാചകത്വത്തിൻ്റെ ഒരു മുദ്രയുണ്ടായിരുന്നു. എന്താണ് ആ മുദ്ര? അതിൻ്റെ രൂപം എങ്ങനെയാണ്? കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിലെ ഏത് ഭാഗത്തായിരുന്നു? ബൈന കത്തിഫൈ ചുമലുകൾക്കിടയിലെന്ന് പറഞ്ഞാൽ അത് വലത്തോട്ട് നീങ്ങിയിട്ടാണോ ഇടത്തോട്ട് നീങ്ങിയിട്ടാണോ? കൃത്യമായി അത് എവിടെയായിരുന്നു? റസൂലുള്ളാഹിൻ്റെ ശരീരത്തിൽ എന്നാണ് അങ്ങനൊരു അടയാളം വന്നത്? അതിലെന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ ഇല്ലേ? തുടങ്ങിയ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് വന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇൻഷാ അള്ളാഹ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ബാബ് ശേഷം വരുന്നുണ്ട്. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഇമാം തുർമുദി റഹിമഹുള്ളയുടെ അശ്ശമാഇലുൽ മുഹമ്മദിയയിലെ രണ്ടാമത്തെ ബാബ്, ബാബു മാ ജാ ഫി ഖാത്തമിൻ നുബുവ, എന്ന ഹെഡിങ്ങിലാണ് ബാബ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ബാബാണല്ലോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഖാത്തിമുൻ നുബുവത്തുമായി ബന്ധപ്പെട്ട് ഇമാം തുർമുദി റഹിമഹുല്ലാ തന്നെ ഒരു ബാബ് ശേഷം കൊണ്ടുവരുന്നത് കൊണ്ട് വിശാലമായി നമുക്ക് അത് അവിടെ ചർച്ച ചെയ്യാം, അതിലെ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമൊക്കെ. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വഹുവ ഖാത്തിമുൻ നബിയീൻ, പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യപ്രവാചകരാ, ഖാത്തമുൻ നബിയാണ്. ഖാത്തം ബി ഫതി താഇ വ കസ്രിഹ, ഖാത്തം എന്ന് ഖാത്തിം എന്നൊക്കെ വായിക്കാം. അവസാനത്തെ പ്രവാചകരാണല്ലോ പുണ്യനബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ലാ നബിയ ബഅദ, അതിന് ശേഷം ഒരു പ്രവാചകനില്ലല്ലോ. ശേഷം അവിടുന്ന് പറയുന്നു, അജ്വദുന്നാസി സ്വദറ, ജനങ്ങളിൽ ഏറ്റവും ഔദാര്യം ചെയ്യുന്ന ആളാണ് ജൂദ്. സ്വദ്റൻ ഹൃദയത്താൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മാനസികാവസ്ഥ പറയുന്നത്, അവിടുത്തെ മനസ്സ് അങ്ങനെയാണ്. അതായത് ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടല്ല, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പറയാനോ കാണാനോ വേണ്ടിയല്ല, പ്രശംസയ്ക്ക് വേണ്ടിയിട്ടല്ല. മുത്തുനബിയുടെ പ്രകൃതി തന്നെ ഔദാര്യശീലമുള്ളതാ. അജ്വദ്, അജ്വദ് എന്നാൽ ഒന്നിക്ക ജൂദ് എന്ന പദത്തിൽ നിന്ന് വന്നത്. ജൂദ് എന്ന് പറഞ്ഞാൽ ധർമ്മം എന്നാണല്ലോ. അപ്പോൾ അജ്വദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ധർമ്മം ചെയ്യുന്ന ആൾ എന്നായി. ഫലാ യബ്ഖലു ശൈഉൻ മിൻഹ, ഒരിക്കലും പിശുക്ക് കാണിക്കില്ല. പിശുക്ക് അവിടുത്തെ പ്രകൃതിയേ അല്ല. നല്ല ഹൃദയവിശാലതയുള്ള ആളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി അജ്വദ് എന്നത് ജൗദത്ത്, ജീമിന് ഫത്ത് കൊണ്ട് ജൗദത്ത്, അതിൽ നിന്ന് പിടിക്കപ്പെട്ടതാണ്, അങ്ങനെയും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ജൗദത്ത്, ജൗദത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ജൗദത്ത് എന്ന് പറഞ്ഞാൽ നല്ലത് എന്നാണ്. റദീഅത്ത് മോശം, അതിൻ്റെ വിപരീതം ജൗദത്ത്. അപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? അജ്വദുന്നാസി സ്വദറ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൃദയത്താൽ ഏറ്റവും ജൗദത്തുള്ള ആളായിരുന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്, അത്ഹറുഹും വ അഹ്സനുഹും ഖൽബ മിൻ കുല്ലി ഗശ്ശിൻ വ ഹിഖ്ദിൻ വ ഗൈരിഹിമ മിനൽ അദ്നാസിൽ ബാത്തിന വ സിഫാത്തി ദനിയ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം ശുദ്ധമായിരുന്നു, ഏറ്റവും നല്ലതായിരുന്നു. ശുദ്ധം എന്ന് പറഞ്ഞാൽ എന്തിന്നൊക്കെ ശുദ്ധം? വഞ്ചന, അതേപോലെ കുനിറ്റ്, അസൂയ, അഹങ്കാരം, ഇങ്ങനെ തുടങ്ങി മനസ്സിനെ ദുഷിപ്പിക്കുന്ന സ്വഭാവങ്ങൾ എന്തെല്ലാമുണ്ടോ അതിൽ നിന്നെല്ലാം സംശുദ്ധമാണ് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്തരം ആന്തരിക രോഗങ്ങൾ, മാനസികമായിരിക്കുന്ന മനുഷ്യനെ ദുഷിപ്പിച്ച് കളയുന്ന രോഗങ്ങൾ, അതിൽ നിന്നെല്ലാം പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒഴിവാണ്.
എങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനെ ഉണ്ടാകുക? മുത്തുനബിക്ക് ഒരിക്കലും അങ്ങനെ വരില്ല, പ്രകൃതിപരമായിട്ട് തന്നെ ഇനി വരില്ല. കാരണം അന്ന് ഒരിക്കലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെഞ്ച് പിളർത്തി അതൊക്കെ ശുദ്ധീകരിച്ചതാണ്. ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ, അന്ന ജിബ്രീൽ അലൈഹിസ്സലാം ഷക്കഹു വസ്തഖ്റജ മിൻഹു അലക്കത്തൻ വഖാല ഹാദാ ഹദ്ദു ശൈത്താനി മിൻക. ഒരിക്കൽ ജിബ്രീൽ വന്നു, എന്നിട്ട് പുണ്യനബിയുടെ നെഞ്ച് പിളർത്തി, എന്നിട്ടൊരു രക്തക്കെട്ട് അതിൽ നിന്ന് പുറത്തെടുത്തു. എന്നിട്ട് പറഞ്ഞു, ഹാദാ ഹദ്ദു ശൈത്താനി മിൻക, ഇത് ശൈത്താൻ്റെ ഭാഗമാണ്, അതങ്ങോട്ട് ശുദ്ധീകരിച്ച് വെച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ച് പിളർത്തിയിട്ട്, നെഞ്ച് പിളർത്തിയ സംഭവമൊക്കെ നമുക്കറിയാം. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹിൻ്റെ ഈ നെഞ്ച് പിളർത്തി, വയറ് കീറി നെഞ്ച് പിളർത്തി ഇങ്ങനെ ശുദ്ധീകരിക്കുകയും മറ്റൊക്കെ ചെയ്ത എത്ര വട്ടം അങ്ങനെ വന്നിട്ടുണ്ട്. മഹാനായിരിക്കുന്ന ഇബ്നു ഹജർ റഹിമഹുല്ല അഷ്റഫുൽ വസായിൽ പറയുന്നുണ്ട്, വഇന്ന മഖ്തലഫത്ത് തിൽക റിവായാത്തിൽ വഖൂഇ ശഖി മിറാറ. ഇതുമായി ബന്ധപ്പെട്ട് പല റിവായത്തുകളും വന്നിട്ടുണ്ട്, പല പ്രാവശ്യവും സംഭവിച്ചതായിട്ട് പല റിവായത്തുകളും വന്നിട്ടുണ്ട്. ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ലയും ഇബ്നു ഹജർ അൽ അസ്കലാനി റഹിമഹുല്ലയും ഒക്കെ പറയുന്നത് അങ്ങനെ സ്ഥിരപ്പെട്ടു വന്ന റിവായത്തുകൾ നാല് വട്ടം അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നാണ്, അതിനപ്പുറം സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാണ് ഈ മഹാന്മാർ പറയുന്നത്. ഏതാണ് ഈ നാല് വട്ടം? നാല് വട്ടം നെഞ്ച് കീറിയിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത്. ഏതാണ് ആ നാല് വട്ടം? ഒന്നാമത്തെ പ്രാവശ്യം സംഭവിച്ചത് വഹുവ സല്ലല്ലാഹു അലൈഹി വസല്ലം സഗീറുൻ ഇൻ the മുർദിഅത്തി ഹലീമത്ത് സഅദിയ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുലയൂട്ടിയിരുന്ന ഹലീമ ബീവി അവരുടെ അടുക്കലായിരിക്കുമ്പോൾ, അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഗീറുൻ ചെറിയ കുട്ടിയാണ്, അപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇമാം മുസ്ലിം റഹിമഹുല്ല, അഹ്മദ് റഹിമഹുല്ല, ഇബ്നു അസാക്കിർ റഹിമഹുല്ല തുടങ്ങി പല മുഹദ്ദിസീങ്ങളും ഈ സംഭവം റിവായത്ത് ചെയ്തിട്ടുണ്ട്. അനസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഒരിക്കൽ ജിബ്രീൽ വന്നു. വഹുവ യൽഅബു, റസൂൽ അങ്ങനെ കുട്ടികളോട് ഇങ്ങനെ കൂടെ അങ്ങനെ കളിക്കുക. അങ്ങനെ റസൂലുള്ളാഹിനെ ഫഅഖദഹു ജിബ്രീൽ പിടിച്ചു. ഫശക്ക അൻ ഖൽബിഹി ഫസ്തഖ്റജൽ ഖൽബ വസ്തഖ്റജ മിൻഹു അലഖത്തൻ. റസൂലുള്ളാഹിൻ്റെ വയറങ്ങോട്ട് കീറി, റസൂലുള്ളാഹിൻ്റെ വയറങ്ങോട്ട് കീറി ആ ഹൃദയം അങ്ങോട്ട് പുറത്തെടുത്ത് അതിൽ നിന്ന് രക്തക്കെട്ടെടുത്തിട്ട് പറഞ്ഞു, ഹാദാ ഹല്ലു ശൈത്വാനി മിൻക, ഇത് ശൈത്താൻ്റെ വിഹിത. സുമ്മ ഗസലഹു ഫീ തിസ്തിൻ മിൻ ദഹബ്, അങ്ങനെ ഒരു സ്വർണ്ണ പാത്ര പാത്രത്തിൽ വെച്ച് അത് കഴുകി. ഇതാണ് ഒന്നാമത്തെ സംഭവം.
രണ്ടാമത്തെ സംഭവം എപ്പോഴാണ്? വഹുവ ഇബ്നു അശറ സിനീൻ, പത്താമത്തെ വയസ്സിലാണ്. ഇമാം അഹ്മദ് റഹിമഹുല്ല, ഇബ്നു അസാക്കിർ റഹിമഹുല്ലയൊക്കെ ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട് നുബുവത്തിൻ്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പുണ്ടായ സംഭവങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ തങ്ങൾക്ക് വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. ഇന്നി ലഫീ സഹറാ ഇബ്നു അശറ സിനീന വ അശ്ഹുർ, എനിക്ക് പത്ത് വയസ്സ് പത്ത് വയസ്സ് കഴിഞ്ഞു. ആ സമയത്ത് ഒരിക്കലും ഞാൻ ഒരു മരുഭൂമിയിലായിരുന്നു. വഇദാ ബി കലാമിൻ ഫൗഖ റഅസി, അപ്പോൾ മേൽഭാഗത്ത് നിന്ന് ഒരു ശബ്ദം കേട്ടു. വൈദാ റജുലുൻ യഖൂലു ലി റജുലിൻ ആ ഹുവ ഹുവ. ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരാൾ മറ്റാളോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇതല്ലേ ആ കുട്ടി? അപ്പോൾ മറ്റാൾ പറയുന്നുണ്ട്, ഞാൻ അതെ. അങ്ങനെ രണ്ടുപേരും എൻ്റെ അരികിലേക്ക് ഇങ്ങനെ വന്നു. ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ അവരെ പോലെ ഞാൻ ഒരാളെയും ഇതുവരെ കണ്ടിട്ടില്ല. അവർ വസ്ത്രം ധരിച്ചതുപോലെയുള്ള മറ്റൊരു വസ്ത്രമോ ഞാൻ ഒരിക്കലും ഇന്നേ വരെ കണ്ടിട്ടില്ല. അങ്ങനെ എന്നെ ചരിച്ച് കിടത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അവരുടെ സ്പർശനം, അവരെൻ്റെ മേത്ത് തൊട്ടത്, അതൊന്നും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അങ്ങനെ എൻ്റെ വയറ് കീറി. ആ വയറ് കീറിയപ്പോഴോ ആ അനുഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ബിലാ ദമിൻ വലാ വജ്ഇൻ, ഒരു വേദന അതല്ലെങ്കിൽ ഒരല്പം രക്തം, ഇതൊന്നും വന്നിട്ടില്ല, ഇതൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ വയറ് കീറി അതിൽ നിന്ന് ഒരു സ്വർണ്ണപാത്രത്തിൽ കൊണ്ടുവന്ന് അതിൽ വെള്ളമാക്കി കൊണ്ടുവന്ന് എൻ്റെ വയറ് കഴുകി ശേഷം എൻ്റെ നെഞ്ച് പിളർത്തി അവിടുന്ന് കൽബങ്ങോട്ട് ഹൃദയമങ്ങോട്ട് പുറത്തെടുത്തു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സംഭവം അങ്ങനെ വിശദീകരിക്കുകയാണ്. ഒരാൾ മറ്റാളോട് പറയുന്നുണ്ട്, ഉഖ്റുജുൽ ഖല്ല വൽ ഹസദ, ആ ഹൃദയത്തിൽ നിന്ന് വഞ്ചന, ചതി, അസൂയ, കുനിറ്റ് പോലോത്തതൊക്കെ അങ്ങോട്ട് പുറത്തെടുക്കാൻ വേണ്ടി അങ്ങനെ ശുദ്ധീകരിച്ചു വെച്ചു. ഇതാണ് രണ്ടാമത്തെ സംഭവം. മൂന്നാമത്തെ സംഭവം മൂന്നാമത്തെ സംഭവം അത് ഇൻ the മബ്അത്തി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തിൻ്റെ ഘട്ടത്തിലാണ്. അത് പ്രവാചകത്വം ലഭിക്കുന്ന ആ ഘട്ടത്തിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ ബീവിയും ഒരു റമളാനിൽ ഇങ്ങനെ ഇരിക്കുക. അന്നൊരു രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ടപ്പോൾ പുറത്തിറങ്ങി. അപ്പം ഇങ്ങനെ ആകാശത്ത് നിന്ന് അങ്ങനെ നോക്കിയപ്പോൾ ഒരാളിങ്ങനെ വിളിച്ചു പറയാ, വസമിയ അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും എന്നിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. റസൂലുള്ള കരുതി ഇത് ജിന്നിൻ്റെ ശബ്ദമാണോ എന്ന്. ശബ്ദം കേട്ട ഉടനെ ഖദീജ ബീവിയുടെ സമീപത്തേക്ക് ഓടി.
ഖദീജ ബീവി കാര്യമൊക്കെ ഇങ്ങനെ അന്വേഷിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായ സംഭവം പറഞ്ഞു. ഖദീജ ബീവി അവിടുന്ന് പറഞ്ഞു, അബ്ശിർ ഫ ഇന്ന സലാമ ഖൈറുൻ, സന്തോഷിക്ക്, അങ്ങ് സന്തോഷിക്ക്, അങ്ങ് കേട്ട ആ സലാമുണ്ടല്ലോ അതിൻ്റെ പിന്നിൽ എന്തോ ഒരു നന്മയുണ്ട്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം റസൂൽ അങ്ങനെ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോൾ ആ യൗമൻ ആഖറ ജിബ്രീൽ, വേറൊരു ദിവസം ജിബ്രീലിനെ കണ്ടു. ജിബ്രീലിനെ കണ്ടത് എങ്ങനെയാണെന്നറിയോ? ജിബ്രീലിൻ്റെ ഒരു ചിറക് ബിൽ മഷ്രിഖ്, അത് കിഴക്ക, മറ്റേ ചിറക് ബിൽ മഗ്രിബ്, അതിങ്ങനെ പടിഞ്ഞാറ്, അതിങ്ങനെ നിവർത്തി ഇങ്ങനെ വെച്ചിരിക്കുക. റസൂള്ള പേടിച്ചു. പേടിച്ച് റസൂള്ള ഓടി വീട്ടിലേക്കോടി. വീട്ടിലേക്ക് ഓടിയപ്പോഴോ ഫൈദാഹുവ ജിബ്രീൽ ബൈനഹുവ ബൈനൽ ബാബ്, വീടിൻ്റെ കവാടത്തിൻ്റെ ഇടയിൽ റസൂള്ളാൻ്റെയും ബാബിൻ്റെ ഇടയിൽ അതാ ജിബ്രീൽ. അങ്ങനെ ജിബ്രീൽ ഫകല്ലമനി, എന്നോട് സംസാരിച്ചു, എന്തൊക്കെയോ സംസാരിച്ചു. ശേഷം അതാ മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരുന്നു. അങ്ങനെ ജിബ്രീൽ ഫ അഖദനി ജിബ്രീൽ, ജിബ്രീൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടിച്ചു, മലർത്തി കിടത്തി, നെഞ്ച് കീറി. ഇതാണ് രണ്ടാ മൂന്നാമത്തെ സംഭവം. നാലാമത്തെ സംഭവം ഫി രഹിലത്തിൽ ഇസ്രാ വൽ മിഅ്റാജ്, ഇസ്രാ മിഅ്റാജിൻ്റെ ആ യാത്രയിൽ സംഭവബഹുലമായിരിക്കുന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായ ആ മഹാസംഭവം, ആ സംഭവത്തിൻ്റെ മുന്നോടിയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ, ബൈനമാ അന ഇൻദൽ ബൈത്തി ബൈന നായിമി വൽ യഖ്ലാം, ഞാൻ എൻ്റെ വീട്ടുകാരോടുകൂടെ കിടന്നിറങ്ങുന്ന സമയത്ത് ജിബ്രീൽ വന്നു, മീക്കായിൽ വന്നു, എൻ്റെ നെഞ്ച് പിളർത്തിയ സംഭവം അവിടെ നിന്ന് പ്രസിദ്ധമാണ്. ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ നെഞ്ച് പിളർത്തിയ സംഭവം സ്ഥിരപ്പെട്ടു വന്നതായിട്ട് മഹാന്മാർ പറയുന്നത് നാല് പ്രാവശ്യമാകുന്നു എന്നാണ്. അവിടെ നിന്ന് ആ ഹൃദയം കഴുകിയപ്പോൾ എല്ലാ ദുഷിച്ച സ്വഭാവങ്ങളും മനുഷ്യപ്രകൃതിക്ക് അനുയോജ്യമായി ഉണ്ടാകേണ്ടുന്ന അതെല്ലാം അവിടുന്ന് കഴുകി ശുദ്ധിയാക്കി വെച്ചിട്ടുണ്ട്. അതാണ് അജ്വദുന്നാസി സ്വദറ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൃദയം ഏറ്റവും സംശുദ്ധമായ ഏറ്റവും നല്ല ആളായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അലി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചത്. ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ, ഇഷ്ടപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.